കാണാൻ പോയപ്പോൾ ഞാനിവിടെ പോയത് സത്തേൺ ലൈറ്റ്സ് കാണാനാണ്. എന്താല്ലേ, ഒരു കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് വേൾഡ് പോലെ. ചുമ്മാ പറഞ്ഞതേ ഉള്ളേ, ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം ചുമ്മാ എന്തെങ്കിലും സംസാരിക്കാൻ തോന്നി, അത് ഞാൻ സംസാരിച്ചതാണ് കേട്ടോ. ഒരു ചീസി എഗ് റോളാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടമാണ്, വലിയ പ്രൊഫഷണലൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് എൻ്റെ ലഞ്ച്. ഇതൊരു ഹോട്ട് ഗാർലിക് ചട്നിയാണ് കേട്ടോ. നല്ല സ്പൈസിയാണ്. അത് ഈ റോളിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സോ യാ, വളരെ ക്വിക്ക് ആൻഡ് ഈസി ലഞ്ച് ഇവിടെ തയ്യാർ.